കേരള ജനതയ്ക്ക് വളരെ പ്രിയങ്കരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ വലിയ ദൈവാനുഗ്രഹവും അവരുടെ അമ്മയുടെ പ്രാർത്ഥനയും ഈ ലോകമെമ്പാടുമുള്ള എല്ലാ അമ്മമാരുടെയും പ്രാർത്ഥന കൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു അവസരം കിട്ടിയത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ റിനിയാൻ ജോർജ് വന്ന് ആരോപണമൊക്കെ ഉന്നയിച്ചല്ലോ, അതെല്ലാം നല്ലതിനാന്ന് കരുതുക. കാരണം ഇങ്ങനൊരു സംഭവം നടന്നില്ലായിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ കുറെ ആൾക്കാരെ തീർച്ചയായിട്ടും വലിയ ഗൂഢാലോചന ചെയ്ത് അവർ വലിയ ഒരു ആപത്തിലേക്ക് രാഹുലിനെ തള്ളിയിട്ട് രാഹുലിന്റെ ജീവിതം പൂർണ്ണമായി നശിപ്പിച്ചേനെ. പക്ഷെ ദൈവം അതിനനുവദിച്ചില്ല. തക്ക സമയത്ത് ദൈവം ഇടപെട്ടു. രാഹുലിനിപ്പൊ കേസൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് സ്ത്രീകളുടെ പുറകെയൊക്കെ പോയെങ്കിലും ഇതൊക്കെ നമുക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ രാഹുൽ തിരിച്ചറിഞ്ഞു. രാഹുൽ പറയുന്നത് കേട്ടതാണ്, ഞാൻ എൻ്റെ തെറ്റുകൾ തിരുത്തുന്നു, ഞാൻ ഈ കേരളത്തിലെ ആൾക്കാരുടെ സ്നേഹം തിരിച്ചറിഞ്ഞു, എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇനിയും ഷഹനാസും സജിനായും വി ഡി സതീശനും എന്ന് വേണ്ട സരിനും ഒക്കെ ചേർന്ന് വലിയ ഗൂഢസംഘങ്ങളാണ് രാഹുലിനെ തകർക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയത്. തീർച്ചയായിട്ടും ദൈവം നിങ്ങൾ രാഹുലിന്റെ അമ്മയുടെ പ്രാർത്ഥനയായിരിക്കാം. കേരളത്തിലെ എല്ലാ അമ്മമാരുടെയും പ്രാർത്ഥന കൊണ്ട് തക്ക സമയത്ത് ദൈവം ഇടപെട്ട് രാഹുലിനെ ഒരു വലിയ കെണിയിൽ നിന്ന് രക്ഷിച്ചു. ഇപ്പൊ രാഹുൽ എല്ലാത്തിൽ നിന്നും പുറത്തു പൊക്കോട്ടെ, സാരമില്ല. പക്ഷേ ദൈവം കരുതിയിരിക്കുന്ന വലിയൊരു നിധിയായിരിക്കും നിങ്ങൾക്ക് വേണ്ടി കാത്തു വച്ചിരിക്കുന്നത്. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, തിരിച്ചറിവെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. പ്രശ്നങ്ങൾ വന്ന് അതിന് അത് മനസ്സിലാക്കി അത് തെറ്റാണെന്ന് ബോധ്യം വരുമ്പോഴാണ് ഒരു മനുഷ്യൻ എപ്പോഴും നല്ല മനുഷ്യനായിട്ട് വരുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആ മനുഷ്യന്റെ സകലതും നഷ്ടപ്പെടുന്നു. അതായത് അയാൾ അയാൾ ചെയ്ത ഓരോ ജോലിയിലെ പൊസിഷൻസും വലിയ വലിയ പൊസിഷനാന്ന് പറഞ്ഞാലും അയാൾ വളർന്ന് കയറി അന്ന് തൊട്ട് ആ ഒരു ഒരു സുപ്രഭാതത്തിൽ എല്ലാം കയ്യിൽ നിന്ന് പോകുകയാണ്. ആ കുടുംബത്തിന് വേദന വരികയാണ്. ആ ആ വ്യക്തിയുടെ കുടുംബം അനുഭവിക്കുന്ന വേദന എല്ലാം ഒരുപാട് സ്ട്രഗിൾസ് ആണ്. അപ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകുമ്പോൾ ആ സമയത്ത് നമ്മളെ കൈപിടിച്ചുയർത്താൻ നമ്മളെ രാഹുലിനെ അറിയാത്തവരെ മാത്രമേ രാഹുലിനെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. രാഹുലിന്റെ കൂടെയുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെല്ലാം രാഹുലിനെ തള്ളിപ്പറയുക ചെയ്തത്. കോൺഗ്രസിലെ ഒരുപാട് യുവ നേതാക്കൾ, വനിതാ നേതാക്കൾ എല്ലാം രാഹുലിനെ തള്ളിപ്പറഞ്ഞു. തള്ളിപ്പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് കുറേ പേര് മനഃപൂർവ്വം തള്ളിപ്പറഞ്ഞു, കുറേ കുറേ പേര് സത്യസന്ധമായിട്ട്, അതായത് അതിൻ്റെ നിയമത്തിന്റെ വഴി കൂടെ പോകട്ടെ എന്ന് പറഞ്ഞ് കേസ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നം രാഹുലിനെ അറിയാത്തവരാണ് രാഹുലിനെ സപ്പോർട്ട് ചെയ്തത് മൊത്തം. കേരളത്തിലെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരുപാട് ജനങ്ങൾ, വേറെ ഒരുപാട് പാവപ്പെട്ട അമ്മമാർ. അതായത് നമ്മൾ ഈ മനസ്സിലാക്കേണ്ടത്, സ്ത്രീകൾക്ക് പ്രശ്നം വരുമ്പോൾ സാധാരണ സ്ത്രീകൾ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ നേരെ തിരിച്ചാ വന്നത്. അതായത് ഒരു സ്ത്രീക്ക് പ്രശ്നം വരുമ്പോഴും എന്തുകൊണ്ടാണ് ഒരു യുവ നേതാവിനെ സപ്പോർട്ട് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയാണ് ഇങ്ങനെ പോയേക്കുന്നത്. ആ വിവാഹം കഴിഞ്ഞ സ്ത്രീക്ക് വിവരവും വിദ്യാഭ്യാസവും അവർക്ക് ജോലിയും കാര്യപ്രാപ്തിയും അവർക്ക് മറ്റുള്ളവരോട് നോ പറയാനുള്ള തൻ്റേടമൊക്കെ ഉള്ളവരൊക്കെ ആണല്ലോ ഇപ്പോഴത്തെ പെൺകുട്ടികൾ. അപ്പോൾ അതൊന്നും പറയാതെ രാഹുലിൻ്റെ അരികിലേക്ക് പോകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും രണ്ടു കൂട്ടരെയും കുറ്റം പറയും. ഒരാളെ മാത്രമല്ല, രണ്ടുപേരും തെറ്റുകാർ. യഥാർത്ഥത്തിൽ രാഹുൽ നന്ദി പറയേണ്ടത് റിനിയോടാണ്. കാരണമുണ്ട്, റിനി ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോൾ കൊണ്ടുവന്നത് കൊണ്ട് രാഹുലിനെ രാഹുൽ ചെയ്ത പല പ്രാവശ്യം ചെയ്ത തെറ്റുകൾ രാഹുലിന് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലായിരുന്നില്ല. രാഹുൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയി, ഇതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല, ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകാം എന്നും കരുതി കാണും. ഒരു പക്ഷേ അത് അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ആകാം, നമ്മൾ അറിയാതെ കുറേ തെറ്റുകളിലേക്ക് പോകും, കുറേ ആഡംബരങ്ങളിലേക്ക് പോകും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പരാജയങ്ങളും നമ്മൾ അനുഭവിക്കാത്തപ്പോൾ നമുക്ക് പരാജയം എന്തെന്നും വിഷമങ്ങൾ എന്താണെന്നും ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല. നമ്മളിരിക്കുന്ന പൊസിഷന്റെ വില നമുക്ക് പിടികിട്ടത്തില്ല. മനസ്സിലായോ? അപ്പൊ കാരണം നമ്മൾ നമ്മളൊന്നിനെയും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സക്സസ് വരികയാണ്. അതായത് സക്സസ് ഉദ്ദേശിച്ചത് രാഹുലിന് കഴിവുള്ളത് കൊണ്ടും രാഹുൽ കയറി വന്ന ഓരോ പടവുകളും വളരെ ഹാർഡ് വർക്ക് ചെയ്ത് വന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ദൈവം അത്രയും മഹത്തരമായ ഒരു കഴിവ് തരുമ്പോൾ ആ കഴിവിനെ തിരിച്ചറിയണമായിരുന്നു. അത് തിരിച്ചറിഞ്ഞിട്ടില്ല രാഹുൽ. അപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമ്മൾ ആരോടെല്ലാം കടപ്പാടുണ്ട്, നമ്മളൊരു എം എൽ എ എന്ന നിലയിൽ നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം. രാഹുലിന്റെ ചെറുപ്രായം, രാഹുലിന് പത്ത് മുപ്പത്തഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. ആ മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ രാഹുലിന് ഒരു നാൽപ്പത് അമ്പത് വയസ്സുകാർ ചെയ്യുന്ന ജോലി ചെയ്യുന്നുണ്ട്. അതിൽ യാതൊരു സംശയമില്ല. കാരണം അത്രയും പക്വതയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ദൈവം തന്നു. ആ കഴിവുകൾ നഷ്ടപ്പെടുത്താതെ ഏഹ് തൻ്റെ അമ്മയ്ക്ക് തൻ്റെ സഹോദരങ്ങൾക്ക് സന്തോഷം കൊടുത്ത് കേരളത്തിലെ ജനങ്ങളുടെ പൾസറിഞ്ഞ് കേരളത്തിലെ ജനങ്ങൾ തന്നോടൊപ്പം ഉണ്ട്, താൻ അവരെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല ഇങ്ങനത്തെ സ്വഭാവ ദൂഷ്യം കൊണ്ട്. അത് തിരിച്ചറിയാനുള്ള ഒരു വലിയൊരു അവസരം ദൈവമായിട്ട് ഒരുക്കി തന്നതാണ്. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ജ്ഞാനമുള്ളവരാവുക. അവ ജ്ഞാനം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പൈസയും വേണ്ട, ഒരു ലൗകിക സുഖവും വേണ്ട, ഒരു ലൗകികപരമായ ഒരു സ്ഥാനവും വേണ്ട. ദൈവം അവിടെ ഇടപെടും. നമ്മൾ ഒരു തെറ്റ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ, അല്ല രാഹുൽ മാങ്കൂട്ടം ഇനിയെങ്കിലും ഒരു അറിയാതെയോ അറിഞ്ഞോ നമ്മൾ പല തെറ്റിലേക്ക് പോകാം, മനുഷ്യരാണ്. ഇപ്പൊ ചില പെൺകുട്ടികളൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് ചാറ്റ് ചെയ്യുന്നു, അറിയാതെ സെക്സിൽ ഏർപ്പെടുന്നു, ഏഹ് അറിഞ്ഞുകൊണ്ട് സെക്സിൽ ഏർപ്പെടുന്നു. അപ്പൊ അന്നേരത്തെ ആ ലൗകിക സന്തോഷത്തിന് വേണ്ടി അതിനു വേണ്ടി പോകുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല്, താങ്കൾ ഒരു സാധാരണ വ്യക്തി അല്ല, താങ്കളൊരു വലിയൊരു എം എൽ എ ആണ്. അതോടൊപ്പം തന്നെ താങ്കൾ പല പൊസിഷൻസ് വഹിക്കുന്ന ആളാണ്. താങ്കൾ ജനങ്ങൾക്ക് മാതൃകയാകേണ്ട ആളാണ്. അതുകൊണ്ടാണ് താങ്കളോട് വീണ്ടും വീണ്ടും ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, തെറ്റുകൾ തിരുത്താനുള്ള അവസരമാണ് ദൈവം തന്നത്. ആ അവസരം മാക്സിമം മനസ്സിലാക്കി ശരിയുടെ വഴിയിൽ കൂടി മാത്രം ഇനി സഞ്ചരിക്കുക.
കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം ഭാവിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണം എന്നുള്ളത് തന്നെയാണ്. എനിക്ക് വളരെ റെസ്പെക്റ്റ് ഉള്ള ഒരു വ്യക്തിത്വമാണ്. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ മുഖ്യമന്ത്രി ആയിരുന്ന നമ്മുടെ ബഹു നമ്മുടെ ഉമ്മൻചാണ്ടി സാർ, ഉമ്മൻചാണ്ടി സാറിന്റെ മകനായ ചാണ്ടിയുമ്മൻ രാഹുലിന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. ചാണ്ടിയുമ്മൻ പറഞ്ഞല്ലോ, സത്യം പുറത്തു വരട്ടെ, നിയമം നിയമത്തിന്റെ വഴി കൂടെ തന്നെ പോകും. അങ്ങനെ അദ്ദേഹം ഒന്നും തള്ളി പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ല. ഇവിടെ ഉമാ തോമസ് അല്ലെങ്കിൽ ഒരുപാട് യുവ നേതാ യുവ വനിതാ നേതാക്കളെല്ലാം രാഹുലിനെ തള്ളിപ്പറയുക ചെയ്തത്. നമ്മളുടെ ഫെനി നൈനാൻ എന്ന് പറഞ്ഞൊരു സുഹൃത്ത് അദ്ദേഹത്തിനുണ്ട്. അതായത് നമ്മള് നമുക്കൊരു ദുഃഖം വരുമ്പോൾ നമ്മൾ നമ്മൾ എത്ര തെറ്റ് ചെയ്യട്ടെ, ആ ദുഃഖത്തിനകത്തും ആ തെറ്റിനകത്തും നമ്മളെ ചേർത്ത് നിർത്തുന്നവരാണ് യഥാർത്ഥ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ്. അല്ലാത്തവരൊന്നും നമ്മുടെ ഫ്രണ്ട്സ് ഓക്കെ. ഒരു കോൺഗ്രസ് പാർട്ടി ആയിരിക്കാം, പാർട്ടിയുടെ നിയമവശങ്ങൾ ഉണ്ടായിരിക്കാം, പാർട്ടിക്ക് രാഹുലിനെ പുറത്താക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. പക്ഷെ എങ്കിൽ കൂടി തന്നെ അവിടെ പല നേതാക്കന്മാരും ഇങ്ങനത്തെ തെറ്റ് ചെയ്തിട്ടില്ലേ? അവിടെ തെറ്റ് ചെയ്തവരാരുമില്ല, എല്ലാവരും പെർഫെക്റ്റ് ആണോ? അവര് മനസ്സിലാക്കണം, ഇദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്, ഇദ്ദേഹത്തെ നമുക്ക് എങ്ങനെയാണ് തിരുത്തി തിരിച്ചു കൊണ്ടുവരണം, ഇദ്ദേഹത്തിനൊരു അവസരം കൊടുക്കുക. ഇദ്ദേഹത്തെ കണ്ടമാനം മൊത്തം പുറന്തള്ളി അവനെ ഇനിയും വേണ്ട എന്ന് പറഞ്ഞ് തള്ളാനല്ല. അദ്ദേഹത്തിനോട് അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് കൊടുക്കാം, അദ്ദേഹത്തിനോട് നേരിട്ട് സംസാരിക്കാം, അവരുടെ വീട്ടിൽ പോയി സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ വി ഡി സതീശനോ കെ സി വേണുഗോപാലോ ഇങ്ങനെ പല നേതാക്കൾ, രമേശ് ചെന്നിത്തല അടക്കമുള്ള ആൾക്കാരെ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉപദേശങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ ഒന്ന് ആശ്വസിപ്പിക്കാമായിരുന്നു. പക്ഷേ പോട്ടെ, അവരാരും വേണ്ട. രാഹുലിന്റെ കൂടെ ദൈവമുണ്ട്, രാഹുൽ വിശ്വസിക്കുന്ന ദൈവങ്ങളുണ്ട്. ആ ദൈവങ്ങൾ മാത്രമേ രാഹുൽ രക്ഷയായിട്ടുള്ളൂ. നമ്മുടെ സുഖകാലങ്ങളിൽ നമ്മളുടെ കൂടെ ഒരുപാട് പേര് കാണും. പക്ഷെ നമുക്ക് ദുഃഖം വരുമ്പോഴോ നമ്മൾ ഒറ്റപ്പെടും, നമ്മൾ വേദനിക്കും. ആ വേദന കാണാൻ നമ്മുടെ ആരും കാണും, നമ്മുടെ ഒരു ക്ലോസ് ഫ്രണ്ട് ചിലപ്പോൾ കണ്ടെന്നിരിക്കും, അല്ലേ? പിന്നെ നമ്മുടെ വീട്ടുകാർ മാത്രമേ കാണത്തുള്ളൂ. നമ്മളെല്ലാവർക്കും അറിയാം കലാഭവൻ മണിയുടെ കാര്യം. അദ്ദേഹം എങ്ങനെ ജീവിക്കേണ്ട മനുഷ്യനായിരുന്നു. അദ്ദേഹം സുഹൃത്തുക്കളോട് ചേർന്ന് കള്ളു കുടിച്ച് ജീവിതം നശിപ്പിച്ച മനുഷ്യനാണ്. അപ്പൊ അന്നൊക്കെ തിരി തിരിച്ചറിവ് എന്ന് പറയുന്ന ഒരു നിസ്സാര സംഗതി അല്ല, അത് വലിയ ഒരു നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമാണ്. ഇപ്പൊ മറ്റു പാർട്ടിക്കാരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തെ കോഴി എന്ന് വിളിക്കുമ്പോഴും അവർ കോഴിയെ കൊണ്ടുവന്ന് രാഹുലിന്റെ ഓഫീസിന്റെ മുന്നിൽ ഇട്ട് അവര് എന്തൊക്കെ കാണിക്കുന്നു, കളിയാക്കുമ്പോഴും ചീമുട്ട എറിയുമ്പോഴും എല്ലാം എല്ലാത്തിനെയും ഫേസ് ചെയ്യുക. അപ്പോൾ യേശുക്രിസ്തു എന്തിനെയെല്ലാം ഫേസ് ചെയ്തത് നിങ്ങൾക്കറിയാമോ? യേശുക്രിസ്തുവിനെ യൂതന്മാർ കുരിശിൽ തറച്ച്, അല്ലെ? യേശു ആർക്കു വേണ്ടി ഇത് ചെയ്തത്? പാപികൾക്ക് വേണ്ടിയാണ്. അപ്പൊ യേശുക്രിസ്തു പാപികളെ തേടി വന്നതാണ്, അല്ലാതെ അവരെ ഉപേക്ഷിക്കാൻ വേണ്ടി വന്നതല്ല. പാപം ചെയ്തവരെ എന്ത് ചെയ്യണം നമ്മൾ? യേശുക്രിസ്തു പറയുന്നുണ്ടേ, നിങ്ങൾ ആരെങ്കിലും പാപം ചെയ്യാത്തവരുണ്ടെങ്കിൽ പാപിനിയായ സ്ത്രീയെ കല്ലെറിയാൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് പറഞ്ഞ കണക്കെ നമ്മളുടെ സമൂഹത്തിൽ തെറ്റ് ചെയ്യാത്തവരാരുമില്ല, എല്ലാവരും ബലഹീനരാണ്. പിന്നെ കല്യാണം കഴിക്കാത്ത ഒരു ഒരു യുവ യുവ ഒരു യുവാവ്, അദ്ദേഹത്തിന് കുറേ തെറ്റുകൾ പറ്റി. അത് പൂർണ്ണമായും വി ഡി സതീശൻ എന്ന വ്യക്തി റിനിയോട് ചേർന്ന് റിനി ഒരു പരാതി പറയുമ്പോൾ രാഹുലുമായിട്ടിരുന്ന് അതൊന്ന് കേൾക്കാൻ ശ്രമിക്കണമായിരുന്നു. രാഹുലിന്റെ പക്ഷം ഒന്ന് കേൾക്കണം. ഓക്കെ മോനെ, നിനക്ക് തെറ്റിപ്പോയി പറ്റിപ്പോയി, നീ എൻ്റെ മോനെ കണക്കാണ്, നീ ചെറുപ്പമാണ്, നിനക്കിനി ഒരുപാട് കാലങ്ങൾ രാഷ്ട്രീയത്തിൽ ജീവിക്കാനുണ്ട്, നിന്റെ ഭാവി നശിപ്പിക്കരുത്, നിനക്ക് ഒരുപാട് കഴിവുള്ള വ്യക്തിയാണ്, സംസാരിക്കാനുള്ള കഴിവുണ്ട്, പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്, ഒരു കാര്യത്തെ സോൾവ് ചെയ്യാനുള്ള കഴിവുണ്ട്, അതായത് പ്ലാനിങ്, ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ, ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ how to make decision, അതൊക്കെ രാഹുലിന് നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. കേരള ജനത രാഹുലിനെ മനസ്സിലാക്കി കഴിഞ്ഞു. ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു, രാഹുലിന് സപ്പോർട്ടുമായിട്ട് കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും ഉണ്ട്. കേരളത്തിൽ ഒരു യുവ നേതാവിനും ഇത്രയും സപ്പോർട്ടില്ല എന്ന് ഞാൻ എഴുതി വെച്ച് പറയുന്നു. അത്രമാത്രം സപ്പോർട്ടായിരുന്നു രാഹുൽ. പിന്നെ ഈ ജയിലിൽ കിടക്കുമ്പോഴും വെറുതെ പിടിച്ച് ജയിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അന്നേരം ഇവിടുത്തെ അമ്മമാര് മൊത്തം കരയുകയാണ്. ഞാനും ഒരു കോൺഗ്രസ്സുകാർ തന്നെയാണ്. പക്ഷെ എനിക്കിപ്പോൾ കോൺഗ്രസ്സിലുള്ള എല്ലാ യുവ എല്ലാ നേതാക്കന്മാരോടും ഇപ്പൊ വെറുപ്പാണ്. കാരണം അവരൊക്കെ തക്ക സമയത്തെ ഒരു മനുഷ്യനെ ഒറ്റുകൊടുക്കുക ചെയ്യുന്നത്. നമുക്കൊരു പ്രശ്നം വരട്ടെ, നമ്മൾ ആ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു അല്ലെ? ജാമ്യം കിട്ടുന്നില്ല, അന്ന് തന്നെ രാഹുലിനെ പുറത്താക്കുന്നു. ശരിക്കും ഒരു സങ്കടകരമായ, രാഹുൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ വിഷമം, അതൊരു പരാതിയായിട്ടല്ല ഞാൻ പറയുന്നത്, എന്നെ കോൺഗ്രസിൽ നിന്ന്, രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതാണ് രാഹുലിനുണ്ടായ ഏറ്റവും വലിയ വിഷമം. രാഹുൽ പറയുന്നു, ഇനി കോൺഗ്രസ് പാർട്ടി എന്നെ സംഘടനാ തലത്തിൽ എന്നെ പുറത്ത് നിർത്തിക്കോട്ടെ, ആജീവനാന്ത കാലം നിർത്തിക്കോട്ടെ, ഞാൻ പക്ഷേ എന്നാലും ഞാൻ ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയായിരിക്കും. കോൺഗ്രസ്സുകാർക്ക് എന്നെ വേണ്ടെങ്കിലും രാഹുലിനെ വേണ്ടെങ്കിലും രാഹുൽ എന്നും കോൺഗ്രസ് ആയിരിക്കുമെന്ന് രാഹുൽ ഉറപ്പിച്ചു പറയണേ. അതായത് രാഹുലിന്റെ ബ്ലഡിനകത്ത് കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസ് ആണ് രാഹുൽ, അല്ലാതെ വേറൊരു പാർട്ടിയിലേക്ക് രാഹുൽ പോകില്ല. ഇത്രയും നാളായിട്ട് രാഹുൽ ഏതെങ്കിലും ഒരു നേതാക്കന്മാർക്കെതിരെ രാഹുൽ എന്തെങ്കിലും പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ആ പെൺകുട്ടി രാഹുലിനെ ഒരുപാട് ആക്ഷേപിച്ചവരെയൊക്കെ രാഹുൽ എന്തേലും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. രാഹുൽ മൗനമാണ്. മൗനം പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ കണ്ടുപിടിക്കും. മൗനത്തോടെ ഇരിക്കുക, ക്ഷമയോടെ ഇരിക്കുക, കാത്തിരിക്കുക, ദൈവം ഇടപെടും. ഇതൊക്കെ പോയിട്ട് രാഹുൽ ഒരു വലിയൊരു പൊസിഷൻ എത്തുന്ന സമയമുണ്ടാവും. മനസ്സിലായോ? നമ്മുടെ ഉമ്മൻചാണ്ടി സാർ ആ സോളാർ കേസിൽ എന്തുമാത്രം പീഡനം അനുഭവിച്ചു. ആരാ സപ്പോർട്ട് ചെയ്തത്? കേരളത്തിലെ ഏതെങ്കിലും ഒരു യുവ ഒരു നേതാ ഒരു ഒരു മുതിർന്ന നേതാവ് എന്ന് പറഞ്ഞോ? ഇല്ല. ഉമ്മൻചാണ്ടി സാർ നിരപരാധിയാന്ന് ആരും പറഞ്ഞില്ല. ആ ഉമ്മൻചാണ്ടി സാറിന്റെ ഭാര്യയും മക്കളും അനുഭവിച്ച വേദന ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുടുംബം അതുപോലെ തന്നെ അനുഭവിച്ചു. അതാണ് പറയുന്നത്. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ് കേട്ടോ. നമുക്ക് ആപത്ത് വരുമ്പോൾ, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ആരാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്, ആരാണ് യഥാർത്ഥ സ്നേഹിതനെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അവിടെയാണ് ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത്. പാർട്ടിയോ അല്ലെങ്കിൽ മറ്റ് ലൗകിക സുഖങ്ങളോ മറ്റു പൊസിഷൻസോ ഒന്നും നോക്കാതെ നമ്മളെ ചേർത്ത് നിർത്താൻ ഉള്ള വ്യക്തികളെ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം.